മോഹൻലാൽ നായകനായി വേഷമിട്ടെത്തിയ ചിത്രം നേര് വൻ ഹിറ്റായി. മോഹൻലാലിന്റെ ഒരു വൻ തിരിച്ചുവരവായി ചിത്രം മാറിയിരിക്കുകയാണ്. കളക്ഷനിലും അത് പ്രതിഫലിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ നേര് എൺപത്ത് അഞ്ച് കോടി രൂപയിലധികമാണ് നേടിയത്. സംവിധായകൻ ജിത്തു ജോസഫിന്റെ പുതിയ ചിത്രത്തിൽ മോഹൻലാൽ നായകനായി എത്തിയപ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറത്തെ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രം നേര് അൻപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ നേടി. വിദേശത്ത് മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് നേടിയത്. ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലും മോഹൻലാൽ ചിത്രത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ജിത്തു ജോസഫിന്റെ ചിത്രത്തിൽ മോഹൻലാൽ നായകനായി എത്തുമ്പോഴുള്ള ഒരു ഗ്യാരണ്ടി നേരും ശരിവെക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സസ്പെൻസുകളൊന്നുമില്ലാത്ത ചിത്രമാണ് നേരെന്ന് ജിത്തു ജോസഫ് ആദ്യമേ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു ഇമോഷണൽ കോർട്ട് റൂം ചിത്രം പ്രതീക്ഷിച്ചാൽ നേര് നിരാശപ്പെടുത്തില്ല എന്നുമാണ് ജിത്തു ജോസഫ് മുൻപ് വ്യക്തമാക്കിയത്. ജിത്തു ജോസഫിന്റെ വാക്കുകൾ വിശ്വസിച്ച് ചിത്രം കാണാനെത്തിയ പ്രേക്ഷകർ നിരാശരായില്ല എന്നതാണ്. മോഹൻലാലും വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു തന്റെ ചിത്രം നേരിനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. നേരിൽ മോഹൻലാലിന്റെ സ്വാഭാവിക പ്രകടനം തന്നെ കാണാനാകുന്നു. അഡ്വക്കേറ്റ് വിജയമോഹനായി റിയലിസ്റ്റിക്കായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ ഉള്ളത്. തീരെ ആത്മവിശ്വാസമില്ലാത്ത വക്കീൽ കഥാപാത്രം ചിത്രത്തിൽ പിന്നീട് വിജയത്തിലേക്കെത്തുകയാണ്. പുത്തൻ റിലീസുകൾക്കും മോഹൻലാലിനെ തടയാനാകില്ലെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Entertainment desk, Youtalk.